ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രികയ്ക്ക് സിദ്ധുവിൻ്റെ ആ ഒരു ലെറ്റർ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ സിദ്ധുവിൻ്റെ ആ ലെറ്ററിൽ ആ സെൻറ്റൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രികയുടെ ചങ്ക് തകർന്നു പോയൊരവസ്ഥ. അതേപോലെയാണ് സിദ്ധാർത്ഥ് അതിലെഴുതി വെച്ചിരിക്കുന്നത്. ചന്ദ്രിക, എനിക്ക് നിന്നെ മറക്കാനായിട്ട് പറ്റില്ല. എൻ്റെ ജീവിതത്തിലേക്ക് നീ കടന്നു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ പരം സന്തോഷം എനിക്ക് കിട്ടാനില്ല. നീ ഇല്ലാത്തൊരു ജീവിതം എനിക്ക് ആലോചിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ ചന്ദ്രികയോടുള്ള പ്രണയം മുഴുവനാണ് സിദ്ധു അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതൊക്കെ കണ്ട ചന്ദ്രികയ്ക്ക് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. ആ ലെറ്റർ നോക്കിയിരുന്ന് ഭയങ്കര കരച്ചിലാണ് നമ്മുടെ ചന്ദ്രിക. അപ്പൊ ചന്ദ്രിക മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുകയാണ്, ദൈവം എന്നാലും സിദ്ധു സാറിന്റെ മനസ്സിൽ ഇങ്ങനെയൊക്കെയായിരുന്നോ? ഒരിക്കലും ഞാൻ ഇത്തരത്തിലുള്ളൊരു ഇത് ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല. എന്തായാലും ഞാനിത് അനുവദിച്ചു കൊടുക്കില്ല. ഈ കുടുംബത്തോട് ഒരിക്കലും ഞാൻ ചതി ചെയ്യില്ല. ഞാൻ ഒരു വഞ്ചന കാണിക്കില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതും ഇതും പറഞ്ഞ് നമ്മുടെ ചന്ദ്രിക ഭയങ്കര കരച്ചിലാണ്. പക്ഷേ ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ഇന്നത്തോടെ ഇത് അവസാനിപ്പിക്കണം. സിദ്ധു സാറിന്റെ മുന്നിൽ പോയി എനിക്ക് ചോദിക്കണം. സിദ്ധു സാറിനോട് ഇത് അവസാനിപ്പിക്കാനായിട്ട് പറയണം. വെറുതെ അല്ല ഈ മേഘയ്ക്കും എന്നോട് വല്ലാത്ത ദേഷ്യം ഇപ്പൊ എല്ലാവരും പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുന്നുണ്ട്. സിദ്ധു സാറിന്റെ മനസ്സ് മാറിത്തുടങ്ങി. എന്നോടുള്ള പ്രണയമാണല്ലേ? ഇല്ല, പക്ഷേ എനിക്ക് സിദ്ധു സാറോട് അങ്ങനെയൊന്നുമില്ല. എനിക്കിത് സിദ്ധു സാറോട് ചോദിച്ചേ മതിയാവുള്ളെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ സിദ്ധു സാറിനെ കണ്ടിട്ട് എന്തായാലും ഇത് ചോദിക്കണം എന്നാലോചിച്ച് തന്നെയാണ് നമ്മുടെ ചന്ദ്രിക നിൽക്കുന്നത്. അപ്പോൾ സിദ്ധു ഈ സമയം തന്നെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് വല്ലാതെ ടെൻഷനിൽ നിൽക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഇടിവെട്ടൊക്കെ വരുന്നുണ്ട്. ആ മഴ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ചന്ദ്രിക ആകെ അരിശം വന്നിട്ട് ഒരു കൊടുങ്കാറ്റ് പോലെ നേരെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ഈ ലെറ്ററും പിടിച്ചുകൊണ്ട് ചെല്ലുകയാണ്. സിദ്ധുവിൻ്റെ മുന്നിൽ പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ചന്ദ്രികയുടെ ആ ഭാവമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികെ, ഇതെന്തു പറ്റി നിനക്ക്? വല്ലാതെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണല്ലോ. നിന്റെ മുഖത്ത് ഭയങ്കര ദേഷ്യമുണ്ടല്ലോ. എന്താ പറ്റിയത്? എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട ചന്ദ്രിക കണ്ണും മിഴിച്ചിങ്ങനെ നോക്കി നിൽക്കുകയാണ് സിദ്ധുവിനെ. സിദ്ധു സാറേ, പക്ഷേ സാറിന്റെ ഭാഗത്തുനിന്ന് ഞാൻ ഇങ്ങനൊരു കാര്യം പ്രതീക്ഷിച്ചു പോലുമില്ല. ഇത് കേട്ട സിദ്ധാർത്ഥ് ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുക, എന്താ ചന്ദ്രികെ, എന്താ പറ്റിയത്? എന്നാലും ഞാൻ നിങ്ങളെ ദൈവത്തെ പോലെയാണ് കണ്ടത് സിദ്ധു സിദ്ധു സാറേ. പക്ഷേ സിദ്ധു സാറിന്റെ മനസ്സിൽ ഇത്തരത്തിലുള്ള ചിന്തയാണെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. എന്നോട് ഓരോ കാര്യത്തിലും ഇടപഴകുമ്പോഴും ഇങ്ങനെയൊക്കെയായിരുന്നു മനസ്സിലിരിപ്പ്. സിദ്ധു സാറ് എന്നെ പ്രണയിക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇത് കേട്ട ഉടനെ തന്നെ സിദ്ധുവിന്റെ മുഖഭാവം ആകെയൊന്ന് മാറുകയാണ്. ചന്ദ്രികയോട് എന്തു പറയണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ഇനി എന്തു പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോ സിദ്ധാർത്ഥ ആകെ ഞെട്ടിയൊരവസ്ഥ. അപ്പൊ ഈ ഇടിവെട്ട്, ഭയങ്കര ഇടിവെട്ടുന്ന ശബ്ദമുണ്ട്. അതേപോലത്തെയാണ് അതേപോലെ തന്നെയാണ് നമ്മുടെ ചന്ദ്രികയുടെ മനസ്സിലെ ആ ചങ്കടിപ്പ്.
അപ്പോൾ ചന്ദ്രിക ഇങ്ങനെ പറയുകയാണ്, സിദ്ധു സാറേ, സാറ് പറ, എപ്പോഴെങ്കിലും സാറിനെ പ്രലോഭിക്കുന്ന രീതിയിൽ ഞാൻ പെരുമാറിയിട്ടുണ്ടോ? ഞാൻ നടന്നിട്ടുണ്ടോ? ഇല്ല സാറേ. പിന്നെ എന്തുകൊണ്ടാ സാറേ എന്നോട് ഇങ്ങനെയൊക്കെ പറയാനുള്ള കാരണം, ഇങ്ങനെയൊക്കെ പെരുമാറാനുള്ള കാരണം? ഞാനിത് അറിഞ്ഞത് എപ്പോഴാണെന്നറിയാമോ? സാറിന്റെ കൂട്ടുകാരനോട് സാറ് സംസാരിച്ചില്ലേ, ഭയങ്കര സങ്കടത്തോടു കൂടി തന്നെ. അത് ഞാൻ കേട്ടായിരുന്നു. എന്നോടുള്ള പ്രണയം സാറ് സാറിന്റെ കൂട്ടുകാരോട് തുറന്നു പറഞ്ഞു. അത് കേട്ടപ്പോ തന്നെ എൻ്റെ മനസ്സിന് എത്രമാത്രം വേദനയുണ്ടായിരുന്നു എനിക്ക് സാറിന് അറിയാവോ? ഞാൻ ഈ വീട്ടിലേക്ക് വന്നത് ഒരു വേലക്കാരിയായിട്ടാണ്. പക്ഷേ ഇവിടെ ഓരോരുത്തരും എന്നെ കാണുന്നത് ഈ കുടുംബത്തിലെ അംഗത്തെ പോലെയാണ്. ആ കുടുംബത്തെ ഞാൻ വഞ്ചിക്കാനോ? ഒരിക്കലുമില്ല സാറേ, അത് നടക്കാത്ത കാര്യമാണ്. സാറിന്റെ മനസ്സിൽ ഇത്തരത്തിലുള്ള ദുഷ്ടചിന്തകളാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ സാറെ കണ്ടിരുന്നത് ദൈവത്തെ പോലെയാണ്. പക്ഷേ ആ ദൈവത്തിന്റെ സ്ഥാനം ഒരിക്കലും ഞാൻ തട്ടി തെറിപ്പിക്കില്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രികയും ഓരോരോ കാര്യങ്ങളിങ്ങനെ സംസാരിക്കണം. അപ്പൊ ചന്ദ്രികയുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിനാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. എന്ത് പറയണമെന്ന് അറിയാൻ പാടല്ലോ. സിദ്ധു ആണെങ്കിൽ ചന്ദ്രിക പറയുന്നതെല്ലാം കേട്ടിങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അപ്പൊ ചന്ദ്രിക പറയുകയാണ്, സാറേ എൻ്റെ ജീവിതത്തിൽ ഓരോരോ ആളുള്ളൂ, അതെൻ്റെ മോളാണ്. എൻ്റെ മോൾക്ക് വേണ്ടിയാണ് സാറേ ഞാൻ ജീവിക്കുന്നത്. എൻ്റെ ജീവിതം മാറ്റി വെച്ചിരിക്കുന്നതും എൻ്റെ മോൾക്ക് വേണ്ടിയാണ്. ആ മോളെ മറന്നുകൊണ്ട് ഞാൻ ഒരു പ്രവൃത്തിയും ചെയ്യില്ല. ഞാൻ ഈ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ കഴിയാൻ തന്നെയാണ് എനിക്കിഷ്ടം. ആരുടെയും വെറുപ്പ് സമ്പാദിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല സാറേ എന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രിക തുടങ്ങി. അപ്പൊ ചന്ദ്രിക ഭയങ്കര കരച്ചിലാണ്. സിദ്ധുവിൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. ചന്ദ്രിക ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് ദയവ് ചെയ്ത് സാറിൻ്റെ സാർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്ത് കൂട്ടാനായിട്ട് പാടില്ല. ആ പാവം മേഘ മേഡം, ആ മേഡം എന്തെല്ലാം വിചാരിച്ചിട്ടുണ്ടാവും. ആ മേഡം പറയുന്നത് ഇപ്പൊ ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സാറിന്റെ മനസ്സിൽ മുഴുവനും ഇത്തരത്തിലുള്ള ചിന്തകളായിരുന്നില്ലേ? ഇനി മേലാൽ അത്തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാകാനായിട്ട് പാടില്ല. പിന്നെ സാറിനെ ഒരു അല്ലാത്തൊരു രീതിയിലും ഞാൻ കണ്ടിട്ടില്ല സാറേ. ഈ കുടുംബത്തില് എപ്പോഴും മറ്റുള്ളവരുടെ സ്നേഹം എനിക്ക് ഉണ്ടാവണമെന്ന് തന്നെയാണ്. ആരുടെയും വെറുപ്പ് സമ്പാദിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല സാറേ. പിന്നെ സാറെന്നെ പ്രണയിക്കുന്നു, പക്ഷെ ഇത് മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്നെയായിരിക്കും കുറ്റപ്പെടുത്താനായിട്ട് പോകുന്നത്. ഞാനായിരിക്കും എല്ലാവരുടെ മുന്നിൽ തെറ്റുകാരി. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് സാറേ. ഇനി ഇനി മേലാൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടാകാനായിട്ട് പാടില്ല. ഈ ഒരു സംഭവം നമ്മളിൽ തന്നെ ഒതുങ്ങിപ്പോട്ടെ. വേറൊരാള് ഈ സംഭവം അറിയണ്ട. അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് അറിയാലോ. ആ മേഘ മേഡത്തിന് ഒരു ജീവിതം മാത്രം കൊടുത്താൽ മതി. അവരുടെ സന്തോഷമാണ് എൻ്റെ സന്തോഷം. അല്ലാതെ ഈ ഒരു കുടുംബത്തിന് വേണ്ടി ഒരു ദ്രോഹം ചെയ്യാനായിട്ട് ഞാൻ തയ്യാറല്ല സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഈ മേഘ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ മേഘയുടെ കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് സിദ്ധുവിന് എന്തൊക്കെയോ പറയണമെന്നുണ്ട്. പക്ഷെ സിദ്ധുവിൻ്റെ മനസ്സനുവദിക്കുന്നില്ല. ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രിക വീണ്ടും ചൂടായി കയറിയാലെന്നൊക്കെ വിചാരിച്ചുകൊണ്ട്. പിന്നെ സാറേ, എനിക്ക് സാറോട് അങ്ങനെ ഒരു രീതിയിൽ പെരുമാറാനായിട്ട് പറ്റില്ല. പിന്നെ ഈ ലെറ്റർ ഈ ലെറ്റർ ദേ ഇത് ഇത് അവസാനത്തെ ആയിരിക്കണം. ഇത് ഇന്നത്തോടെ ഇവിടെ വെച്ച് അവസാനിക്കണം. അന്ന് സാറ് കൂട്ടുകാരോട് പറഞ്ഞ ആ വാക്കുകൾ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ തന്നെ എൻ്റെ ജീവിതം ഞാൻ അവസാനിപ്പിക്കേണ്ടതായിരുന്നു. പക്ഷേ ഞാൻ അവസാനിപ്പിക്കാതിരുന്നത് എൻ്റെ മകളെക്കുറിച്ച് ഓർത്തു മാത്രമാണ്. ഇപ്പോഴും സാറ് ആലോചിക്കണം, എൻ്റെ മകളല്ലാതെ എൻ്റെ ജീവിതത്തിൽ വേറെ ആരും ഉണ്ടാവില്ല, സാറും ഉണ്ടാവില്ല, ആരും ഉണ്ടാവില്ല. എൻ്റെ ജീവിതത്തിലെ അവസാനം വരെ എൻ്റെ മോള് മാത്രം എൻ്റെ കൂടെ മതി. ദയവ് ചെയ്ത് ഞാൻ പറയുന്നൊന്ന് കേൾക്കണം സാറേ, ഇതെൻ്റെ റിക്വസ്റ്റാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രിക കൈയും കൂപ്പി പിടിച്ചുകൊണ്ട് ഈ സിദ്ധ സിദ്ധുവിൻ്റെ കാൽക്കല്ലേക്ക് വീഴുകയാണ്. ചന്ദ്രികെ എന്താണിത് എന്നും പറഞ്ഞുകൊണ്ട് സിദ്ധു അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഞാൻ പറയുന്നത് സത്യം തന്നെയാണ് സാറേ, എന്നെ ഇനി വേദനിപ്പിക്കരുത്, ഇത്തരത്തിലുള്ള പ്രവർത്തികൾ ഉണ്ടാകാനായിട്ടും പാടില്ല സാറ്. സാറിൻ്റെ മനസ്സിൽ ഞാനെന്നുള്ളൊരു ഇതുപോലും ഉണ്ടാകാനായിട്ട് പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക ആ ലെറ്ററൊക്കെ അങ്ങോട്ട് വലിച്ചു കീറുകയാണ്. ദേ ഞാൻ ഈ ലെറ്റർ വലിച്ചു കീറിയിരിക്കുകയാണ്, ഇതോടെ ഇത് അവസാനിച്ചു. അതേപോലെ തന്നെ എൻ്റെ ചിന്തകൾ സാറിൻ്റെ മനസ്സിലുണ്ടെങ്കിൽ അതും സാറിൻ്റെ മനസ്സിൽ കീറിക്കളഞ്ഞേര്, അതിനി ഉണ്ടാകാനായിട്ട് പാടില്ല സാറേ. ഇതെൻ്റെ അവസാനത്തെ ആഗ്രഹമാണ്, എന്നെ വെറുതെ വിട്ടേര്, എൻ്റെ മകളെയും വെറുതെ വിട്ടേര്, ഇനി സാറിൻ്റെ മുന്നിലേക്ക് ഞാൻ വരില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്രിക അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ ചന്ദ്രിക പോയി കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിനുണ്ടായ സങ്കടം അത് പറഞ്ഞറിയിക്കാൻ പാടാത്ത സങ്കടം തന്നെയാണ്. സിദ്ധു കരഞ്ഞ് കരഞ്ഞ് അങ്ങോട്ട് മടുക്കുകയാണ്. എന്നാലും ചന്ദ്രയുടെ ഭാഗത്തുനിന്നും അങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചു പോലുമില്ല. അതേപോലെ തന്നെയാണല്ലോ ചന്ദ്രികയും സിദ്ധുവിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങനെ പ്രതീക്ഷിച്ചു പോലില്ല. അപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് മഴ പെയ്യുകയാണ്. ആ മഴ നനഞ്ഞിരുന്ന് സിദ്ധു ആണെങ്കിൽ കരച്ചിലോ കരച്ചില്. ഇനി എന്ത് പറഞ്ഞിട്ട് എന്ത് കാര്യം, തൻ്റെ മനസ്സിലെ സ്നേഹം മുഴുവനും പൊട്ടിപ്പോയില്ലേ. ഇനി ചന്ദ്രികയോട് തൻ്റെ മനസ്സിലെ ഇഷ്ടം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ചന്ദ്രിക അത് സ്വീകരിക്കില്ല എന്ന് സിദ്ധാർത്ഥിന് ശരിക്കും മനസ്സിലായി. അങ്ങനെ പിന്നീട് കാണിക്കുന്ന സിദ്ധുവിൻ്റെ കുടുംബം മുഴുവനും ഈ കല്യാണത്തിന്റെ ഒരുക്കങ്ങളാണല്ലോ. അപ്പൊ ഇവര് ഈ ലെറ്റർ, കല്യാണ ലെറ്റർ എല്ലാം ഇങ്ങനെ സെലക്ട് ചെയ്യാണ്. ഏത് സെലക്ട് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സിദ്ധാർത്ഥ് എന്തൊക്കെയോ കാര്യം ആലോചിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോഴേക്കും മേഘ വിളിക്കുകയാണ് സിദ്ധു എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ സിദ്ധു തിരിഞ്ഞു നോക്കുകയാണ്. തിരിഞ്ഞു നോക്കിയിട്ട് ഇങ്ങോട്ട് വന്നേ സിദ്ധു എന്ന് പറയുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥ് അവിടെ തന്നെ നിൽക്കുകയാണ്. ഇങ്ങോട്ട് വാ, ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ കല്യാണത്തിന് വേണ്ടിയുള്ള കാർഡുകളെല്ലാം തിരഞ്ഞെടുക്കുകയാണ്. നീ ഇപ്പം അങ്ങോട്ട് മാറി നിന്നാൽ എങ്ങനെയാണ് ശരിയാവുന്നത് സിദ്ധു? നീ വന്ന് ഈ കാർഡൊക്കെ ഒന്ന് സെലക്ട് ചെയ്യ്. അപ്പം അവിടുത്തെ ആൻറ്റിയും അമ്മയും ഒക്കെ പറയുന്നുണ്ട്, മോനെ നീ ഇങ്ങോട്ട് വന്നേ. എന്തിനാ അമ്മേ, അമ്മ എന്തിനിപ്പം എന്നെ വിളിക്കുന്നത്? ദേ കണ്ടില്ലേ മേഘ ഈ കാർഡെല്ലാം സെലക്ട് ചെയ്യുന്നത്, നീ അവളുടെ അടുത്ത് വന്നിരുന്ന് ഒരു കാർഡ് അങ്ങോട്ട് സെലക്ട് ചെയ്ത്. അമ്മേ എനിക്ക് എനിക്കതിനുള്ളൊരു മൂഡില്ല അമ്മേ, എനിക്ക് വല്ലാതെ തലവേദനിക്കും അമ്മേ, എനിക്ക് കുറച്ചു നേരം കിടക്കണമെന്നും സിദ്ധാർത്ഥ് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ നമ്മുടെ ഇവരൊക്കെ ആണെങ്കിൽ മേഘയാണെങ്കിൽ ഹാ ഉണ്ടാകും, അവന് ടെൻഷൻ ഉണ്ടാകും, കാരണം കൺഫ്യൂഷനാണ്, കൺഫ്യൂഷൻ ഉള്ളപ്പോക്കെ അവനിങ്ങനെ തലവേദനയുള്ളത് പതിവാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മേഘ ഇങ്ങനെ പറയുകയാണ്. അപ്പൊ ഈ മേഘ ഇങ്ങനെ പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരെല്ലാം അന്തിച്ച് നോക്കി നിൽക്കുകയാണ്, ഇതെന്താണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ ആലോചിച്ച്. അങ്ങനെ അങ്ങനെ നമ്മുടെ സിദ്ധാർത്ഥ് അവിടെ നിന്ന് കയറിപ്പോയി കട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. കട്ടിലിരുന്നിട്ട് ഈ ചന്ദ്രിക പറഞ്ഞ ഓരോ കാര്യങ്ങളും ആലോചിച്ച് ആലോചിച്ച് ആകെ തല പുകഞ്ഞൊരവസ്ഥ. അപ്പോഴാണ് മലർ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പം മലരാണ് മലറിൻ്റെ കയ്യിലൊരു ബുക്കുണ്ട്. മലർ അങ്ങോട്ട് തന്നെ സിദ്ധു സാ സിദ്ധു എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ്. ആഹാ, ഇങ്ങോട്ട് വന്നേ മലരെ, ഇവിടെ ഇരിക്കുക. അല്ല, സിദ്ധുവിന് എന്തു പറ്റി? സിദ്ധുവിൻ്റെ സിദ്ധു കരയുമായിരുന്നോ? ഏയ് കരയാനോ? ഞാനോ? ഏയ് ഞാൻ കരഞ്ഞൊന്നുമില്ല. ഇല്ല, സിദ്ധു എന്നോട് കള്ളം പറയാ, കരഞ്ഞെന്ന് എനിക്കറിയാലോ. എന്തിനാ സിദ്ധു സിദ്ധു എന്തിനാ കരഞ്ഞത്? ഇല്ലെന്നേ, ഞാൻ കരഞ്ഞില്ല, എൻ്റെ കണ്ണിലൊരു കരട് പോയതാ, അതുകൊണ്ടാ. ഇല്ല, സിദ്ധു കരഞ്ഞു, എനിക്കറിയാലോ സിദ്ധു കരഞ്ഞെന്ന്. പറ സിദ്ധു, എന്താ കരഞ്ഞത്? ഇല്ല, ഞാൻ കരഞ്ഞില്ല കേട്ടോ. ഇതേപോലെ തന്നെയാണ് അമ്മയും. അമ്മയും അവിടെ മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയാണ്. എന്നോട് കളിക്കുന്നില്ല, ചിരിക്കുന്നില്ല, വർത്താനം പറയുന്നില്ല, ഒന്നുമില്ല. അമ്മയുടെ മനസ്സിലൊക്കെ എന്തൊക്കെയോ ടെൻഷനൊക്കെ ഉണ്ട്. ഞാൻ ചോദിക്കാൻ ചോദിക്കാൻ ചെല്ലുമ്പോ അമ്മേനോട് പാറ്റി വിടുകയാണ്. സിദ്ധു സിദ്ധു വന്ന് അമ്മയോടൊന്ന് സംസാരിക്കാവോ? എന്നിട്ട് എന്താണ് മിണ്ടാത്തതെന്ന് അമ്മയോടൊന്ന് ചോദിക്കാവോ സിദ്ധു? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു ആണെങ്കിൽ ശരി, ഞാനേതായാലും ചോദിക്കാട്ടോ. ആ അപ്പൊ ചോദിക്കാനായിട്ട് വരുമോ? ഉം ഞാൻ ഉറപ്പായിട്ടും ചോദിക്കാനായിട്ട് വരാം. ആ പിന്നെ സിദ്ധു, ഈ ബുക്ക് സിദ്ധുവിൻ്റെ കയ്യിൽ തന്നിട്ട് എന്നോട് പെട്ടെന്ന് അങ്ങോട്ട് വരാൻ പറഞ്ഞിരിക്കുക. എന്നാ ഈ ബുക്ക് സിദ്ധു പിടിച്ചോ, ഞാനെന്നാ അങ്ങോട്ട് പോട്ടേട്ടോ, അല്ലെങ്കിൽ അമ്മ എന്നെ വഴക്ക് പറയും സിദ്ധു. ശരി മോള് പോയിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പറഞ്ഞു വിടുകയാണ്. കൊച്ചിനെ പറഞ്ഞു വിടുമ്പോഴും നമ്മുടെ സിദ്ധു ആണെങ്കിൽ കരച്ചിലോ കരച്ചിൽ തന്നെയാണ്. ചന്ദ്രികയുടെ വായിൽ നിന്ന് അങ്ങനെയൊക്കെ കേട്ടല്ലോ. അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ വീണ്ടും മേഘ ചെന്നിട്ട് മേഘ ഈ കാർഡൊക്കെ സെലക്ട് ചെയ്യണമെന്ന്, മോൾക്ക് ഏതാണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ കാർഡ് സെലക്ട് ചെയ്യ് എന്ന് പറയുകയാണ് എല്ലാവരും എല്ലാവരും. അപ്പോൾ മേഘയാണെങ്കിൽ എനിക്കിതിൽ ഒരു മൂന്ന് കാർഡ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതിലൊരു കാർഡ് സെലക്ട് ചെയ്യണം അല്ലേ, അങ്ങനെയും പറഞ്ഞുകൊണ്ട് അതിലൊരു കാർഡ് സെലക്ട് ചെയ്യുകയാണ്. ആ എനിക്ക് ഈ കാർഡ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ മേഘ എടുത്ത കാർഡ് മറ്റുള്ളവർക്കും ഇഷ്ടപ്പെടുകയാണ്. പക്ഷേ സിദ്ധുവിൻ്റെ അമ്മയാണെങ്കിൽ ഓരോ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ദൈവമേ, മേഘയെ കല്യാണം കഴിക്കാനായിട്ട് സിദ്ധുവിന് ഇഷ്ടമല്ല, അതുകൊണ്ടാണല്ലോ അവൻ ഒഴിഞ്ഞു മാറിപ്പോയത്. അപ്പോൾ മേഘ എടുത്ത ആ കാർഡ് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ബാക്കിയുള്ളവർ പറയുകയാണ്, ശരി ഈ കാർഡ് നന്നായിട്ട് തന്നെയുണ്ട്, ഈ കാർഡ് ഏതായാലും സിദ്ധുവിനെ കൊണ്ട് കാണിക്ക്, എന്നിട്ട് സിദ്ധുവിനോട് അഭിപ്രായം ചോദിക്കും. ശരി ഞാൻ ചോദിച്ചോളാം. അപ്പം മേഘയുടെ മനസ്സിലിങ്ങനെ പറയുന്നുണ്ട്, സിദ്ധു നിന്റെ മനസ്സിൽ എന്താണെന്ന് എനിക്കറിയാം, നീ എന്തുകൊണ്ടാണ് കാർഡ് സെലക്ട് ചെയ്യാതിരുന്നതെന്നും എനിക്കറിയാം, പക്ഷേ ഈ കല്യാണം ഒന്ന് കഴിയട്ടെ സിദ്ധു, നീ എന്തൊക്കെ വിചാരിച്ചാലും നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല, അവസാനം നീ എൻ്റെ കഴുത്തിൽ തന്നെ താലി കെട്ടും, അങ്ങനെ താലി കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ചെയ്തതിനെല്ലാത്തിനും ഞാൻ നിന്നോട് പകരം വീട്ടും സിദ്ധു എന്ന് ഈ മേഘ ചിന്തിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. റിവ്യൂവിനായി കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.